സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ പറഞ്ഞതുപോലെ തന്നെ വരുണിനെ കാണാനായിട്ട് ക്ഷേത്രത്തിലെ കുളക്കടവിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ രാധിക. അങ്ങനെ വഴിയിലൂടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന രാധികയെ അതുവഴി കാറി വരുന്ന ജീവ കാണുവാണ്. അങ്ങനെ രാധികയെ കാണുന്നതും ജീവ അപ്പം തന്നെ കാർ നിർത്തി കാറിൽ നിന്നിറങ്ങി രാധികയുടെ പിന്നാലെ തന്നെ ജീവയും ചെല്ലുവാണ്. അങ്ങനെ കുളക്കടവിലെത്തുന്ന രാധികയുടെ മുന്നിലേക്ക് എത്തുന്നത് ജീവയായിരിക്കും കേട്ടോ. ജീവയെ കാണുന്നതും രാധിക അങ്ങ് വല്ലാണ്ടാകുക. അന്നേരം ജീവ പറയണേ, രാധികയെ, ഞാൻ തന്നോട് അന്ന് മനസ്സ് തുറന്നതല്ലേ, എന്റെ മനസ്സിലാഗ്രഹം തന്നെ ഞാൻ അറിയിച്ചതല്ലേ, പക്ഷെ താനന്ന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി തന്നില്ല, ഓരോന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമായിരുന്നു. അന്നേരം രാധിക പറയണേ, ഞാൻ അന്ന് തന്നെ എന്റെ സാഹചര്യമെല്ലാം വ്യക്തമാക്കിയതല്ലേ, പിന്നെയും എന്തിനാ എന്റെ പിന്നാലെ വരുന്നത്? അന്നേരം ജീവ പറയണേ, തന്റെ സാഹചര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അത് ശരിയാവുന്നത് വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെങ്കിലോ? അങ്ങനെ ജീവയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എന്ത് പറഞ്ഞാൽ ഇനി ഇയാളെ മനസ്സിലാക്കേണ്ടത് എന്നൊരു ചിന്തയിലിരിക്കുവാണ് കേട്ടോ രാധിക. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുന്ന ഈ സമയത്തായിരിക്കും വരുണും അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ രാധികയുടെ പിന്നിൽ വന്ന് നിൽക്കുമായിരിക്കും വരുൺ. അവിടെ നിൽക്കുന്ന വരുണിനെ ജീവ കാണുവാണ്. ജീവ അങ്ങോട്ട് നോക്കുന്നത് കാണുമ്പോൾ രാധികയും തിരിഞ്ഞു നോക്കുവാണ് കേട്ടോ. അന്നേരം വരുണിനെ കണ്ട് രാധികയും ഒന്ന് ഷോക്കാകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാധിക വരുണിന്റെ അരികിലേക്ക് ചെന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. ഈ സമയം ജീവ അവിടെ തന്നെ കുറച്ചങ്ങ് മാറി നിൽക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഈ സമയം ജീവ അവിടെ തന്നെ കുറച്ചങ്ങ് മാറി നിൽക്കുന്നുണ്ടാവും. അന്നേരം വരുൺ രാധികയോട് പറയണേ, എന്റെ മനസ്സിലുള്ള തന്നോടുള്ള ഇഷ്ടം ഞാൻ പലതവണ തന്നോട് പറഞ്ഞതാണ്, ഇനി എനിക്ക് തന്റെ മറുപടിയാണ് കേൾക്കേണ്ടത്, അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത്. അന്നേരം രാധിക കണ്ണുനീരൊക്കെ തുടച്ചിട്ട് വരുണിനോട് പറയണേ, എങ്കിലേ എന്റെ മനസ്സിലുള്ള ഇഷ്ടം ഞാൻ തുറന്നു പറയട്ടെ, അത് കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യം തോന്നുമോ? ഇല്ലാന്ന് വരുൺ പറയുവാണ് കേട്ടോ. അന്നേരം രാധിക പറയണേ, ഞാൻ സ്നേഹിക്കുന്നത് എന്നും പറഞ്ഞ് വിരൽ ചൂണ്ടുന്നത് നേരെ ജീവയിലേക്കാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു നിമിഷം വരുൺ ഇതറിയുമ്പോൾ വല്ലാതെ അങ്ങ് തകർന്നു പോകുവാണ്. വരുൺ ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം വരുൺ പറയണേ, ദേ താൻ കള്ളം പറയുക, എന്നോട് മറച്ചു വെക്കാനായി വീണ്ടും ഓരോന്നും, ഇനി എന്നെ പൊട്ടം കളിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല, മര്യാദക്ക് സത്യം പറയണം, ഞാൻ സത്യം പറഞ്ഞത്. വരുൺ പലതവണ വീണ്ടും രാധികയോട് ചോദിക്കുക. എന്നാൽ രാധിക പറഞ്ഞ ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ വരുണാകെ മനസ്സ് തളർന്ന് ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ സ്വർണവും മറ്റുമെല്ലാം തുണിയിൽ പൊതിഞ്ഞെടുത്ത് പ്രിയങ്ക വീടിന് പുറത്തേക്ക് പോകാനായിട്ട് റെഡിയായി പമ്മി പമ്മി റൂമിന് പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.